Hello, good afternoon. Ratheesh Parappanangadi. ഞാനിതാ ഇന്നിപ്പോൾ വീട്ടിലെ കുറച്ച് ആവശ്യങ്ങൾക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങൾക്കുള്ള സാധനങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ നമ്മളതാ കൈതച്ചക്ക തോട്ടത്തിൽ തന്നെ ഫസ്റ്റ് പച്ചടിക്കുള്ള കൈതച്ചക്ക എടുക്കുകയാണ്. 2-3 ഭാഗത്തായിട്ട് കൈതച്ചക്കേൻ്റെ തോട്ടമുണ്ട്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കൈതച്ചക്ക പറിച്ചു കഴിഞ്ഞാലും പിന്നെ അതിൽ നിന്ന് കായ ഉണ്ടാവും. അതിൻ്റെ മുകളിലുള്ള, അതായത് ആ മുള്ള് നമുക്കൊന്നും കൂടി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ നിന്ന് കായ്ഫലം കിട്ടും. അപ്പോൾ നമ്മളങ്ങനെയാണ് കൂടുതൽ തൈകൾ ഉണ്ടാക്കിയത് കേട്ടോ. 2-3 ഐറ്റംസ് ഉണ്ട് കൈതച്ചക്കന്നെ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ മൊത്തം തോട്ടം കാണിച്ചു തരാം. പിന്നെ ഇന്ന് നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനുള്ള ചിരങ്ങേൻ്റെ ഒരു ഉപ്പേരി, പിന്നെ കറുമൂസക്കറി, അതിനൊക്കെ വീട്ടിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. പിന്നെ മുളക് കാര്യങ്ങൾ അങ്ങനെയെല്ലാം എടുക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ് ഞങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇത് നമ്മളെ കൈതച്ചക്കൻ്റെ തോട്ടാണ്. ഇത് നമ്മളെ കിണറിൻ്റെ ഭാഗത്ത് ബാക്ക് സൈഡിലാണ്. അതുപോലെ തന്നെ 2-3 ഭാഗങ്ങളായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ്. ഇതൊക്കെ ചെറിയ ചെറിയ തൈകളാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്കൊന്ന് പോയേക്കാം. അതാണ് ഫ്രണ്ട് ഭാഗത്തുള്ള കൈതച്ചക്ക. അതൊരു വേറെ കളറാണ്, റെഡ് കളറിലാണ് വരിക. ഇത് യെല്ലോ. അപ്പോൾ അത് ആൾ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഗ്രീന്, പച്ച ടൈപ്പിൽ വരുന്ന പച്ചയും മഞ്ഞും കൂടെ ഒരു ഐറ്റംസ് ഉണ്ട്. അതവിടെ റെഡി ആയി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചിരങ്ങെടുക്കാം. അപ്പോൾ അതിലത് ചിരങ്ങെടുക്കാറിന് പിടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചിരങ്ങ പറഞ്ഞാൽ ഇതൊരു കാട് പോലെ കൂട്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിലിപ്പോൾ 2 ചിരങ്ങയാണ് ഉള്ളത്. അപ്പോൾ അതിലൊന്ന് വലുത് നോക്കിയിട്ട് നമ്മളങ്ങോട്ട് പറിക്കുകയാണ്. ഒരു നീളമുള്ളൊരു ചിരങ്ങനെ നമ്മൾ എടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉൾഭാഗത്താണ്, നല്ലോണം ഉള്ളിലാണ്. നമ്മൾ ചിരങ്ങ അതാ ഒന്ന് ചിരങ്ങ ഉപ്പേരിക്ക്, ഉച്ചയ്ക്കുള്ള ഉപ്പേരിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിരങ്ങ റെഡി കേട്ടോ. ഉച്ചയ്ക്ക് ചിരങ്ങ ഉപ്പേരി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ പപ്പായ കർമൂസ. അപ്പോൾ പപ്പായ എടുക്കാൻ വേണ്ടി ഇതാ നല്ല ഹൈറ്റിലാണ്, വലുതായിട്ടുണ്ടാവുള്ളൂ. പിന്നെ എല്ലാവരും കുറേ ആളുകൾ കൊണ്ടുപോയി കേട്ടോ. പപ്പായ പഴുക്കണതിനനുസരിച്ച് കൊണ്ടുപോയി. നമുക്ക് ഉച്ചയ്ക്കുള്ള കറിക്കുള്ളൊരു പപ്പായാണ് ഇപ്പോൾ നമ്മൾ പറിച്ചെടുത്തത്. പിന്നെ നല്ല മുളകും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുളകും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. പപ്പായ അങ്ങോട്ട് എടുത്ത് മുളക് നല്ല ഐറ്റംസ് മുളകാണ്, ഓരോ കളറാണ്. അത് ശ്രദ്ധിച്ചങ്ങളെ, ഓറഞ്ച്, റെഡ്, ഗ്രീന്, അങ്ങനെ മൂപ്പിനനുസരിച്ച് ഓരോ കളറ് മാറി വരിക. നല്ല എരിവ് കേട്ടോ. നല്ല എരിവെന്ന് പറഞ്ഞാൽ നല്ലൊരു രക്ഷയില്ല, അമ്മാതിരി എരിവാണ്. അതൊന്ന് മാക്സിമം നമ്മൾ മുളകൊക്കെ എടുത്ത് പിന്നെ ചക്കരക്കിഴങ്ങുണ്ട്. ചക്കരക്കിഴങ്ങിൻ്റെ കുറച്ച് തോട്ടമുണ്ട് ഇപ്പുറത്തായിട്ടുണ്ട്, ഇതിനുള്ളിലുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളിന്ന് വൈകുന്നേരം എടുക്കുള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് പിന്നെ കൂടുതലായി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, നാളെയും വേണ്ടേ. അപ്പോൾ കുറച്ചീച്ചെ പതുക്കെ തിന്നാൽ പനയും തിന്നാന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതുണ്ടോ, നിരന്ന് നിൽക്കുകയാണ്. ഒരുപാടുണ്ട്, ഒരുപാട് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഞാനിതാ ക്യാമറ ഈ ഭാഗത്ത് നിന്ന് എടുത്ത് കാണിച്ചു തരാം. ഒരുപാടുണ്ട് മുളക്. നമ്മളെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവരും നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ഫേസ്ബുക്ക് പ്രൊഫൈലുണ്ട്. പിന്നെ ഒരു കർമ്മൂസ ഇങ്ങനെ കാണിച്ചു തന്നിട്ടില്ല, നമ്മളൊരു വീഡിയോയിലും വന്നിട്ടുണ്ടാവില്ല. അതൊരു നീളത്തിലുള്ള ഐറ്റംസാണ്, ഇതിലായിട്ടില്ല എടുക്കാൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള സാധനമൊക്കെ എടുത്ത്. ഓക്കെ, അപ്പോൾ bye bye. Ratheesh Parappanangadi. Channel follow ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.